മൂല, അതായത് മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർ പൊതുവെ ധൈര്യശാലികളായിരിക്കും. കൂടുതലും പുതുമ ഏറ്റെടുക്കാൻ തയ്യാറുള്ളവരും ആകർഷകമായ വ്യക്തിത്വമുള്ളവരുമായിരിക്കും. ഇവർ തങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന കാല് മെല്ലെയായിരിക്കും. ചിലപ്പോൾ അലോസരം വന്നിട്ട് മിണ്ടാണ്ട് ചിലപ്പോൾ അലസരായിട്ട് ഇരിക്കുകയും ചെയ്യും. പക്ഷെ ഏറ്റെടുത്ത കർത്തവ്യം കുറച്ച് വൈകിയാലും എന്തായാലും ഇവർ ചെയ്തു തീർക്കും. ഇവർ ചിലപ്പോൾ കുറച്ച് വിചിത്രമായ പെരുമാറ്റം കാണിക്കാനും സാധ്യത കൂടുതലാണ്. ജീവിതത്തിൽ വലിയ മാറ്റത്തിന് വേണ്ടി അതിനനുസരിച്ചിട്ട് തങ്ങളെ മാറ്റാനും അതിനനുസരിച്ചിട്ട് തങ്ങളുടെ ചിന്താഗതി മാറ്റാനും അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാനും മൂലം നക്ഷത്രക്കാർ ശ്രദ്ധിക്കാറുണ്ട്. ഏപ്രിൽ ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് കരിയറിൽ മികച്ച മാറ്റങ്ങൾ വരുന്ന ദിവസമാണ്. ഈ നാല് ദിവസങ്ങളിൽ മാത്രമല്ല, ഏപ്രിലിൽ പൊതുവേ ഇവർക്ക് കരിയറിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. ഏപ്രിൽ നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് ജോലിയിൽ ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. മാനേജ്മെന്റ്, ബിസിനസ്, സാങ്കേതിക വിദ്യയിൽ ജോലി ചെയ്യുന്നവർക്ക് ഉയർന്ന വളർച്ച വരാൻ സാധ്യത കൂടുതലാണ്. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതിനായി തയ്യാറായിട്ട് തന്നെ ഇരിക്കുക. വ്യത്യസ്തമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ എന്തായാലും ഉണ്ടാവും. ഏപ്രിൽ അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് ഈ മൂന്ന് ദിവസങ്ങളിലും ധനം എന്തായാലും നിങ്ങൾക്ക് കൈവരിക്കാൻ പറ്റും. പുതിയ വരുമാന മാർഗങ്ങളും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. നിക്ഷേപങ്ങൾക്ക് നല്ല സമയം തന്നെയാണ്. പക്ഷെ എല്ലാത്തിനും ഒരു മുൻകരുതൽ വേണം. ഒരിക്കലും എടുത്തു ചാടരുത്. കുടുംബത്തിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും സാമ്പത്തികമായി എന്തായാലും സഹായം ലഭിക്കും. ഏപ്രിലിൽ മൂലനക്ഷത്രക്കാർ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏപ്രിൽ ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് തീയതികളിൽ വായു സംബന്ധമായ പ്രശ്നങ്ങൾക്കും ദേഹാസ്വാസ്ഥ്യത്തിനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വ്യായാമവും ഭക്ഷണ നിയന്ത്രണവും പാലിക്കുക. അത്യാവശ്യം മാനസിക സമ്മർദ്ദം എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ആവശ്യത്തിന് ഉറങ്ങുക, പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയുക, ചെയ്യാണ്ടിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഏപ്രിൽ മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് ഈ ദിവസങ്ങളിലെല്ലാം കുടുംബക്കാരുമായിട്ട് മാത്രം സമയം ചെലവഴിക്കുക. നല്ലൊരു കെട്ടുറപ്പുള്ള ബന്ധം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഏപ്രിൽ ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് കുടുംബക്കാരുമായിട്ട് സമയം ചെലവഴിക്കുമ്പോൾ വാക്ക് തർക്കത്തിന് നിൽക്കരുത്. മൗനമായിട്ട് ഇരിക്കുക. അത് ഭാവിയിൽ നിങ്ങൾക്ക് ദോഷകരമായിട്ട് ബാധിക്കും. കഴിഞ്ഞ കാലത്തെ ചില ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്നിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളൊരു ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ വരാനും സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ഭാവിയിൽ പ്രശ്നമാകും. പക്ഷെ ഇപ്പോൾ സ്നേഹബന്ധങ്ങളിൽ പ്രതീക്ഷിച്ച ഒരു മാറ്റം എന്തായാലും ഉണ്ടാവില്ല. അത് സമയം തന്നെ എടുക്കും. പരിഹാരമായിട്ട് അമ്പലത്തിലെ ഏതെങ്കിലും ഒരു ദിവസം പ്രാർത്ഥിക്കുക.
ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.